അപ്പൊ കിയയുടെ വാഹനങ്ങൾ നോക്കുന്നവർക്ക് നമ്മൾ പല റേഞ്ചുള്ള വാഹനങ്ങളാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഫസ്റ്റിനൊരു സബോമീറ്റർ SUV നോക്കുന്നവർക്ക് ഫുൾ ബ്ലാക്കിൽ ഒരു സോണറ്റ് വരുന്നുണ്ട്. 7 സീറ്റർ നോക്കുന്നവർക്ക് ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു കാരൻസ് മാറ്റ് എഡിഷനിൽ 7 DCTയിൽ ഒരു സെൽറ്റോസ് വരുന്നുണ്ട്. ഏറ്റവും ന്യൂ ഫേസിൽ ഒരു സ്പെഷ്യൽ കളറിൽ വരുന്ന ഒരു സെൽറ്റോസ്. ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ 2028 വരെ നമുക്ക് വാറന്റി ഉള്ള IVT gear ബോക്സിൽ വരുന്ന ഒരു കിടിലം സെൽറ്റോസ്.
ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ 12,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ന്യൂ ഷേപ്പ് വരുന്ന വണ്ടിയാണ്. വാറണ്ടി 2028 വരെ ഉണ്ട്. ഏകദേശം ഓൺ റോഡ് 22 വരുന്ന വണ്ടി നമുക്കൊരു 17,80,000 രൂപക്ക് വണ്ടി കൊടുക്കാം.
യെസ്, അപ്പൊ ഒരു പുതിയൊരു വാഹനം നോക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 9 ലക്ഷത്തോളം വിലക്കുറവിൽ, അതും മാക്സിമം ലോൺ അവൈലബിൾ ആയിട്ടുള്ള, 28 വരെ കമ്പനി വാറണ്ടി ഉള്ള, വെറും 12,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു അടിപൊളി വാഹനം.
ഇത് 2021 മോഡൽ GT ലൈനിന്റെ മേലെ വരുന്ന വണ്ടിയാണ്. എക്സ് ലൈന് വരുന്ന വേരിയന്റ് ആണ്. കിലോമീറ്റർ വരുന്നത് 15,000 കിലോമീറ്റർ. ഇത് ഏകദേശം നമുക്കൊരു 14,80,000 രൂപ വരുന്ന വണ്ടിയാണ്. നമുക്കൊരു 13 രൂപ ലോ ഉണ്ടെങ്കിൽ കൊടുക്കാം.
യെസ്, അപ്പൊ ട്രാക്ക് കണ്ടി ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം, അതെ.
അടുത്ത് നമുക്കൊരു 7 സീറ്റർ നോക്കുന്നവർക്ക് സൺറൂഫ് ഒക്കെ അടക്കം വരുന്ന ഒരു കിയയുടെ കാരൻസ് അല്ലേ?
അതെ. ഇത് 2022 മോഡൽ ലക്ഷറി പ്ലസ് ആണ്. 7 സ്പീഡ് DCT ആണ്. കിലോമീറ്റർ 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നമുക്ക് 2027 വരെ ഇതിൽ വാറണ്ടി ഉണ്ട് വണ്ടിയിൽ. നമുക്കൊരു 14,80,000 രൂപക്ക് വണ്ടി ഫൈനൽ കൊടുക്കാം.
യെസ്, ഇനി അടുത്തോടെ ഒന്നുകൂടെ ബഡ്ജറ്റ് ഒക്കെ നോക്കുന്നവർക്ക്, എന്നാൽ അത്യാവശ്യം ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് ഫുൾ ബ്ലാക്ക് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു അടിപൊളി സോണറ്റ്. അത്ര നമുക്ക് ഡീക്രോം ഒക്കെ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വാഹനമാണ്.
ഇത് 2022 മോഡൽ HTX DCT ആണ്. കിലോമീറ്റർ 30,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. നമുക്ക് 2026 വരെ ലാസ്റ്റ് വാറണ്ടി ഉള്ള വണ്ടിയാണ്.
യെസ്, എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നമുക്ക്?
ഇത് നമുക്കൊരു 10.85-ന് വണ്ടി കൊടുക്കാം.
യെസ്, അപ്പൊ അതാണ് നമുക്ക് ഒത്തിരി കളക്ഷൻസുകൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. എസ് ഗാരേജിലാണ്. ഏകദേശം 10 40-ഓളം വാഹനങ്ങൾ നമുക്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം മുണ്ടുപറമ്പിലാണ്. താഴെ നമ്പർ കൊടുത്തിട്ട് താല്പര്യമുള്ളവർ വേഗം കോൺടാക്ട് ചെയ്യുക കേട്ടോ.